Hello friends, welcome to D's DejaVus. ഇന്ന് നമ്മൾ ഒരു 4x4 magic square solve ചെയ്യാൻ പോകുന്നത്. 4x4 ആയതുകൊണ്ട് തന്നെ നമ്മൾ 1 to 16 ആണ് ബേസിക് ആയിട്ട് യൂസ് ചെയ്യുന്ന നമ്പേഴ്സ്. കൂടാതെ ഇവിടെ സം എന്ന് പറയുന്നത് 34 ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 4x4 magic square. അപ്പോൾ നമുക്ക് എന്ത് വേണം? 4 കോളംസും 4 റോസും വേണം. ഡയറക്റ്റ്ലി നമ്മൾ നമ്പേഴ്സ് 1 to 16 അല്ല നമ്മളിവിടെ യൂസ് ചെയ്യാൻ. ഇവിടെ ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡറിൽ അത് നമ്മൾ എന്ത് ചെയ്യണം? പ്ലേസ് ചെയ്യണം നമ്പേഴ്സിന്. ഇതിൻ്റെ ഓർഡർ പറഞ്ഞാൽ എന്താ വെച്ചാൽ യു ഷേപ്പിലായിരിക്കണം നമ്മൾ ഈ നമ്പേഴ്സ് അറേഞ്ച് ചെയ്യേണ്ടത്. അടുത്തത് നമ്മൾ ഇൻവേർട്ടഡ് യു ഷേപ്പിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്പേഴ്സ് അറേഞ്ച് ചെയ്യാം. 1 2 3 4 5 6 7 8. നമ്മൾ യു ഷേപ്പിൽ, യു എന്ന് പറയുന്ന ഡയറക്ഷനിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്പേഴ്സ് 1 to 8 വരെ അറേഞ്ച് ചെയ്ത്. ഇനി ഇവിടെയാണോ ചെയ്യേണ്ടത് 9? അല്ല, ഇനി അടുത്ത നമ്പർ 9 ചെയ്യേണ്ടത് ഇവിടെ നിന്ന്. ഓക്കെ, 9 10 11 12 13 14 15 16. നമുക്ക് ഒരു റീഅറേഞ്ച്മെൻറ്റും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് റീഅറേഞ്ച് ചെയ്യാനുള്ള ഒരു സ്ക്വയറും കൂടെ വരക്കാം. 4x4. Okay, 4 columns, 4 rows. ഇനി ഇവിടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ടോപ്പ് റോ അതുപോലെ ഇതിലേക്കും പ്ലേസ് ചെയ്യണം, ബോട്ടം റോവും സെയിം ഇതിലേക്ക് പ്ലേസ് ചെയ്യണം. ബട്ട് ഈ രണ്ട് റോ ഉണ്ടല്ലോ, second row and third row നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ മിറർ ഇമേജ് ആയിട്ടായിരിക്കണം അറേഞ്ച് ചെയ്യേണ്ടത്. അങ്ങനെ പറഞ്ഞാൽ ഇവിടെ 2 7 11 14 എന്നാണ് ചെയ്തെങ്കിൽ ഇതിലേക്ക് നമ്മൾ പ്ലേസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അറേഞ്ച് ചെയ്യണം? ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു ഡിറക്ഷനിൽ 14, ഇങ്ങനെ 14 11 7 2, 14 11 7 2. ഇനി തേർഡ് റോ അതുപോലെ തന്നെ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വേണം നമ്മൾ അറേഞ്ച് ചെയ്യാൻ. ഓക്കെ, അപ്പം 15 10 6 3, 15 10 6 3. ഞാൻ നേരത്തെ പറഞ്ഞു ടോപ്പ് റോയും ബോട്ടം റോയും അതുപോലെ റീറ്റെയിൻ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ്? 1 8 12 13, 1 8 12 13. ബോട്ടം റോയും അതുപോലെ 4 5 9 16, 4 5 9 16. നമ്മൾ 4x4 magic square ready ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആഡ് ചെയ്ത് നോക്കാം സമ്മ 34 കിട്ടുന്നുണ്ടോയെന്ന്. Okay, 1 + 8 9, 9 + 12 21, 21 + 13, 21 + 13 34. ഓക്കെ, ഇനി 14 + 11 25, 25 + 7 + 2. ഓക്കെ, 34.
ഇനി 15 plus 10 25, 25 plus 9, 6 plus 3 9, okay, 34. 4 plus 5 9, 9 plus 9 18, 18 plus 16 34. Okay, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഡൗൺവേർഡ്സ് നോക്കാം. 1 plus 14 15, 15 plus 15 30, 30 plus 4 34. Okay, next 8 plus 11 19, 19 plus 10 29, 29 plus 5 34. 12 plus 7 19, 19 plus 6 25, 25 plus 9 34. Okay, ഇനി 13 plus 2 15, 15 plus 3 18, 18 plus 16 34. അതും കിട്ടി. ഇനി നമുക്ക് ഡയഗണൽ നോക്കാം. 13 plus 7 എത്രയാണ്? 20, 20 plus 10 30, 30 plus 4 34. ഇനി ഇങ്ങനെ നോക്കാം. 1 plus 11 12, 12 plus 6 18, 18 plus 16 34. നമ്മൾ 4x4 magic square ready ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, ഒന്നും കൂടെ പറയാം. ആദ്യം നമുക്ക് 1 to 16 വരെ നമ്പേഴ്സാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ആ നമ്പേഴ്സ് അറേഞ്ച് ചെയ്യുമ്പം ആദ്യം യു ഷേപ്പിൽ അറേഞ്ച് ചെയ്യുക, ശേഷം ഇൻവേർട്ടഡ് യു ഷേപ്പിൽ അറേഞ്ച് ചെയ്യുക. ഇനി നമ്മൾ ഒരു സ്ക്വയറും കൂടെ വരക്കണം, 4x4 സ്ക്വയറും കൂടെ വരച്ചിട്ട് ഇതിനെ നമ്മൾ top row and bottom row അതുപോലെ റീറ്റെയിൻ ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇതിലേക്ക് വരക്കുക. ഇനി മിഡിലുള്ള റോസ് വരയ്ക്കുമ്പം അതിൻ്റെ മിറർ ഇമേജ് പോലെ വരയ്ക്കാം. ലെഫ്റ്റ് ടു റൈറ്റിന് പകരം നമ്മളെന്ത് ചെയ്യുക, കൺസിഡർ ചെയ്യുമ്പം റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കുള്ള രീതിയിൽ 14 11 7 2 എന്ന് ഇങ്ങനെ അറേഞ്ച് ചെയ്യുക. ഓക്കെ, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. If you find this video useful, please like, share and subscribe. Bye.